Rajinikanth നായകനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ജയിലർ. സിനിമയ്ക്കിപ്പോൾ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സിനിമ സംവിധാനം ചെയ്യുന്നത് നെൽസൺ തന്നെയാണ്. ഇത് ജയിലർ സിനിമയുടെ പ്രീക്വലാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും സിനിമയുടെ പ്രമോ വീഡിയോ മറ്റോ ഇന്ന് വൈകുന്നേരം റിലീസ് ചെയ്യുമെന്ന് ഒരു വീഡിയോയിൽ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്നാലും ഈ പ്രമോ വീഡിയോ കേരളത്തിലും തമിഴ്നാട്ടിലുമായി ചില തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന സിനിമയ്ക്ക് ശേഷം rajinikanth ഇനി അഭിനയം നിർത്തുന്നെന്ന വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇപ്പോൾ jailer two അനൗൺസ് ചെയ്തത് കാരണം ഇനിയും rajinikanth അഭിനയം തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ഈ സിനിമ കൂലി എന്ന സിനിമയ്ക്ക് ശേഷം മാത്രമായിരിക്കും jailer two റിലീസ് ചെയ്യുമെന്ന് എന്തായാലും ഉറപ്പാണ്. jailer ടുവിൻ്റെ ചിത്രീകരണം അടുത്ത വർഷമോ ഈ വർഷമോ തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നല്ല സിനിമയായിട്ട് നമുക്ക് പറയാം. Rajinikanth ഇൻ്റെ ഒരു വലിയ തിരിച്ചുവരവ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന് ഇതിനിടെ പുറത്തിറങ്ങിയ ലാൽ സലാം എന്ന ചിത്രത്തിന് ശേഷം വലിയ തിരിച്ചുവരവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് നല്ല സിനിമയായിട്ടെന്ന് പറയാം.